മനോഹരം യാഹേ നിന്റെ ആലയം, എന്തോരാനന്ദം തവ പ്രാകാരങ്ങളിൽ.
അമനോഹരം
മനോഹരം യാഹേ നിന്റെ ആലയം, എന്തോരാനന്ദം തവ പ്രാകാരങ്ങളിൽ. ദൈവമേ ഉള്ളം നിറയുന്നു, ഹല്ലേലൂയ പാടും ഞാൻ.
ദൈവമേ
ഉള്ളം നിറയുന്നു,
ഹല്ലേലൂയ പാടും ഞാൻ.
ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തന്മക്കൾക്കെന്നും പരിചയാം. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തന്മക്കൾക്കെന്നും
പരിചയാ. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. ഞങ്ങൾ പാർത്തിടും
നിത്യം നിന്റെ ആലയം,
ഞങ്ങൾ ശക്തരാ എന്നും നിന്റെ ശക്തിയാ. ഞങ്ങൾ പാർത്തിടും
നിത്യം നിന്റെ ആലയം,
ഞങ്ങൾ ശക്തരാ എന്നും നിന്റെ ശക്തിയാ. കണ്ണുനീരും കഴുമരമെല്ലാം മാറ്റും അനുഗ്രഹമായി. കണ്ണുനീരും കഴുമരമെല്ലാം മാറ്റും അനുഗ്രഹമായി.
ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തന്മക്കൾക്കെന്നും
പരിചയാം.
ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തന്മക്കൾക്കെന്നും
പരിചയായി. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തെ ആസ്പദമാക്കി സഞ്ചരിക്കുന്ന ടാബ്ർനാക്കിൾ എന്നൊരു വിഷയത്തെ ആസ്പദമാക്കിയാണ് നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. വാക്യപ്രകാരമാണ്: നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നെന്നും അറിയുന്നില്ലയോ?
ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നതിനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. ദൈവസൃഷ്ടിയായ മനുഷ്യനിൽ ദൈവം ചെയ്തു വച്ചിരിക്കുന്നത് വർണ്ണിപ്പാൻ സാധ്യമല്ല. ഈ പ്രവൃത്തികളെ നോക്കിയാൽ ഇത് സഞ്ചരിക്കുന്ന ദൈവത്തിൻ്റെ മന്ദിരമായി മാത്രമേ മനുഷ്യനെ കാണുവാൻ സാധിക്കത്തുള്ളൂ. 206 അസ്ഥികളും അതിലേറ്റവും വലിയ അസ്ഥിയായ തുടയെല്ലും 639 പേശികളാൽ നിർമ്മിതമായ ശരീരത്തിൽ ഏറ്റവും വലിയ പേശിയായ ഗ്ലൂട്ടിയസ് മാക്സിം, ഏറ്റവും നീളം കൂടിയ പേശിയായ സർട്ടോറിയസ്, ഏറ്റവും ചെറിയ പേശിയായ സ്റ്റേപിഡിയസും, ഏറ്റവും വലിയ അവയവമായ ത്വക്കും, ആന്തരിക അവയവങ്ങൾ വെച്ച് ഏറ്റവും വലുതായ കരളും, ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയമായ ത്വക്കും, ഇങ്ങനെ മനുഷ്യ ശരീരം ഒരു അത്ഭുത വിഷയമായി നടകൊള്ളുന്നു. ഇനി മറ്റൊരു വിഷയമെന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു 33.5 വയസ്സിലാണ് മനുഷ്യൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി കാൽവറിയിൽ മരിച്ചത്. അത് മനുഷ്യ ശരീരത്തിലും പ്രതിബിംബിക്കുന്നതാണ്. അതായത് മനുഷ്യ ശരീരത്തിലെ സ്പൈനിൽ 33 വെർട്ടിബ്രേ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല, മനുഷ്യ ശരീരത്തിൽ 24 വാരിയെല്ലുകളുള്ളതിൽ 12 എണ്ണം ഒരു വശത്തും 12 എണ്ണം മറ്റൊരു വശത്തുമായിട്ടാണ് ദൈവം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പ്രതിനിധാനം ചെയ്യുന്നത് 12 ശിഷ്യന്മാരെയും 12 ഇസ്രായേൽ ഗോത്രങ്ങളെയാണ് എന്ന് ദൈവസൃഷ്ടിയായ മനുഷ്യനെ കാണുമ്പോൾ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. യേശു ക്രിസ്തു മൂന്നാം ദിവസം മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് എന്നതിനെ പ്രതിനിധീകരിക്കുന്നതായി 3 ദിവസം മനുഷ്യൻ ഉപവസിക്കുമ്പോൾ ശരീരത്തിന് സംഭവിക്കുന്ന വിഷയങ്ങൾ നമ്മുടെ ശരീരത്തിലുള്ള പൊട്ടിയതും ജീവനില്ലാത്തതുമായ സെല്ലുകളെ പുനർജീവിപ്പിക്കുന്നു എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യ ശരീരം ദൈവം രൂപപ്പെടുത്തിയിരിക്കുന്നത് ദൈവത്തിൻ്റെ ഈ വക പ്രവൃത്തികളും ആയിട്ടാണ് എന്നുള്ളതിനാൽ മനുഷ്യ ശരീരം ഒരു സഞ്ചരിക്കുന്ന ടാബ്ർനാക്കിൾ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. മനുഷ്യൻ്റെ ഓരോ അവയവങ്ങളും ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നതാണ്. 19-ാം സങ്കീർത്തനത്തിൽ ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം ദൈവത്തിൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഒരു അത്ഭുതം തന്നെ. ആധുനിക യുഗത്തിൽ GPS സംവിധാനത്തെപ്പറ്റി അറിയാത്തവർ ആരുമില്ല. ഗ്ലോബൽ പൊസിഷൻ സിസ്റ്റം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സംവിധാനം മനുഷ്യരാശിക്ക് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. എന്നാൽ ഈ സിസ്റ്റം മനുഷ്യൻ്റെ തലച്ചോറിൽ ഘടിപ്പിച്ചാണ് ദൈവം നമുക്ക് ജന്മം നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള അറിവുകളും എങ്ങനെയെന്നും ഏതു വഴിയെന്നും നമ്മുടെ ബുദ്ധി സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് നാം ആ സ്ഥാനത്ത് എത്തിച്ചേരുന്നതും മടങ്ങിയെത്തുന്നതും. മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ചിന്തിച്ചാൽ മനുഷ്യന് അത്ര അത്ഭുതമാണ് എന്ന് ഗ്രഹിക്കാൻ സാധിക്കും. അതിനാലാണ് 139-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, നീ എന്നെ അത്ഭുതവും അതിശയകരമായി സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് ദാവീദ് പറയുന്നു. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ പ്രതിബിംബങ്ങളാണ്. നമ്മുടെ ഓരോ ചലനങ്ങളും ദൈവം വീക്ഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ ദുഷ്ട നിറഞ്ഞ ലോകത്തിൽ ജീവൻ്റെ ജ്യോതിസുകളായി പ്രകാശിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും ലോകത്തിന് വെളിച്ചമാക്കിയിരിക്കുകയാണ്. മറ്റുള്ളവർ നശിക്കാതെ ഇരിപ്പാൻ അങ്ങനെയുള്ളവരെ പ്രോസസ്സ് ചെയ്യുവാൻ ദൈവം നമ്മെ ലോകത്തിൻ്റെ ഉപ്പാക്കി മാറ്റിയിരിക്കുകയാണ്.
ഇരുട്ടിൽ വസിക്കുന്നവർക്ക് വെളിച്ചം പകരുവാനും ചീഞ്ഞു നാറി അഴുകിപ്പോകാതെ ഇരിപ്പാൻ ഉപ്പാക്കിയും ഓരോ ദൈവത്തിനെയും ദൈവമാക്കി വച്ചിരിക്കുന്നതിനാൽ നമ്മുടെ പ്രവൃത്തികൾ ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കട്ടെ. സഞ്ചരിക്കുന്ന ടാബർനാക്കിളിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മിൽ കൂടി ദൈവത്തിന് പ്രസാദമുള്ള യാഗം അർപ്പിക്കുന്നവരായി തീരുവാനാണ്. അങ്ങനെയെങ്കിൽ ഈ മന്ദിരത്തിൽ ദൈവം നിത്യം വസിക്കും. അതിനായി നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി തീരുവാൻ സർവശക്തന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അതേ, നാം ദൈവത്തിന്റെ ചലിക്കുന്ന ടാബർനാക്കളാണ്. ദൈവം ഏവർക്കും കൃപ ചെയ്യട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.